സാറേ, ഒന്ന് കൈവെക്കാം.
പിന്നെന്താ?
കുനിയാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന ചില മാധ്യമങ്ങളുണ്ട്.
അവരായി അവരുടെ പാടായി, അവരെന്തെങ്കിലും ചെയ്യട്ടെ.
നീ എന്താണ് തമാശ കളിക്കണം?
അവയെ നല്ലതുപോലെ താലോലിക്കും.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
പക്ഷേ നിർഭയത്തോടെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളുണ്ട്.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
അവയെ അടിച്ചമർത്തുന്ന നിലയാണ് രാജ്യത്തുണ്ടായിട്ടുള്ളത്.
അച്ഛാ, തെറിയേക്കണ്ടെങ്കി ഇറങ്ങി പൊയ്ക്കോ.
സംഘപരിവാറിന് അനുകൂലമല്ലാത്ത വാർത്തകൾ നൽകുന്ന മാധ്യമ പ്രവർത്തനം,
ബേജാറാക്കുന്ന വർത്താനം പറയല്ലേ അപ്പക്കുട്ട.
അള്ള പറ്റിച്ചല്ലോ.
ആ മാധ്യമപ്രവർത്തകരെ കയ്യൂക്കുപയോഗിച്ച് വേട്ടയാടുന്നതും നമ്മുടെ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
പറ്റിപ്പോയി അണ്ണാ, എന്തൊക്കെയായാലും നമ്മൾ ഒരേ വർഗമല്ലേ?